സമാധാനമില്ലല്ലോ ഭഗവാനെ, സമാധാനമില്ലല്ലോ. എവിടെ നോക്കിക്കഴിഞ്ഞാലും തെറിവിളിയാന്നല്ലോ. നീ ആരടാ പറയാ, നിനക്കെന്താടാ യോഗ്യത, നീ ആരടാ രേണുവിനെ പറയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ ആങ്ങളമാരെ, ഞാനൊരു കാര്യം പറയുകയാണ്. ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഇതൊന്നും ഞാൻ പോയിട്ട് ദുബായിൽ പോയിട്ട് ബാറിലിരുന്ന് എടുത്ത സംഭവമൊന്നുമല്ല. ഇത് അവർ തന്നെ പുറത്തുവിട്ടൊരു സംഭവം നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എല്ലാവരും അതിന് മാപ്പാക്കണം എന്നോട് എന്ന് എനിക്ക് പറയാനുള്ളൂ. വേറെ ഞാൻ എന്ത് പറയാനാന്ന്? ഇത് ഞാൻ പോയിട്ട് അവിടുന്ന് മൊബൈലിൽ എടുത്ത പോലെയാന്ന് ഗൾഫിൽ പോയിട്ട് അനക്ക് എൻ്റെ ഭ്രാന്താന്ന്. ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കളിക്കുന്ന കണ്ടപ്പോഴേ ആ സുധി എന്ന് പറയുന്ന കലാകാരനോട് കുറച്ച് മര്യാദ, കുറച്ച് ബഹുമാനം ഉള്ളത് കൊണ്ട് മാത്രം ഇതിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ അവരെങ്ങനെ പോയിട്ട് അവിടെ ഡാൻസ് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമൊന്നുമല്ല. അത് മനസ്സിലാക്കുക എല്ലാവരും. പിന്നെ എന്തിനാണ് വിമർശിക്കുന്നത്, എന്തിനാണ് ഇതാക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരിപ്പം എന്ന് പറഞ്ഞ ഒരു പബ്ലിക് ഫിഗറാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു എന്താ പറയണ്ടേ ഒതുങ്ങി നിൽക്കുന്ന ഒരു വീട്ടമ്മയല്ല. അവരൊരു പിന്നെ എന്താ പറയുക, ഒരു വലിയ ഷോയിൽ പങ്കെടുത്ത ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടാത്ത അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആരാധകരുള്ള ഒരു വ്യക്തിയാണ്. പണ്ടത്തെ renu sudhi നമ്മളൊന്നും മിണ്ടൂല. ഇപ്പൊ അതല്ല, renu sudhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സിനിമാ താരമായിട്ട് ഏതെങ്കിലും മോഹൻലാലിന്റെ നായിക വരെയായിട്ട് വരും. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് renu sudhiയെ വിമർശിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ വളർന്നത് കൊണ്ടാണ് അവരെ വിമർശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം ഒരു സ്ത്രീ എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. ആ സ്ത്രീയുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർ വേറെയൊന്നും അവർ ഉദ്ദേശിക്കുന്നില്ല. അത് മാത്രമല്ല, അവരുടെ ഒരു കഴിഞ്ഞകാല ജീവിതമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ അത് ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരാ വീഡിയോ ചെയ്തത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവർക്കും ഇതുപോലെയുള്ള ഡാൻസ് കളിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബിസിയും
അവര് വീഡിയോ ചെയ്തതല്ല, അവര് കമന്റ് ചെയ്തത്.
അവർ ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഇതേപോലെ ഡാൻസൊക്കെ കളിക്കേണ്ടി വന്നിട്ടുണ്ട്. അത് അവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ സാഹചര്യം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ജോലി കിട്ടാത്തതുകൊണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മോശമായ ഇതിനൊന്നും പോയിട്ടൊന്നുമില്ല. അതായത് എന്ന് പറഞ്ഞാൽ ബാറിലെ ഡാൻസ് ചെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഉള്ളൊരു ചിന്തയുണ്ടല്ലോ, എല്ലാവർക്കും ഉള്ളൊരു ചിന്ത പണ്ട് മുതലേ ഉള്ളൊരു ചിന്തയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഹോട്ടലിൽ റിസപ്ഷനിൽ നിൽക്കുന്ന ഒരു പിന്നെ സ്ത്രീ, അവരങ്ങനെയായിരിക്കും, ഓ ഈ ഹോട്ടൽ അങ്ങനെ നടക്കുന്നതാണ്, അങ്ങനെയുള്ള ചിന്തയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഇതിനെക്കൊണ്ട് ജീവിക്കുന്നുണ്ട്. ഇവരും അതുപോലെ തന്നെയാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവരും ദുബായിൽ പോയി അവർക്ക് പിന്നെ ആഗ്രഹിച്ച ജോലി കിട്ടിയില്ല. അങ്ങനെ ജോലി കിട്ടാത്തപ്പോൾ അവർക്ക് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നത് കൊണ്ടും പിന്നെ എന്ന് പറയുന്നത് ഈ പിന്നെ എന്താ പറയുന്നത് വേറെ ജോലി കിട്ടാത്തതുകൊണ്ടും ഇതിൽ കുറച്ച് കൂടുതൽ പൈസ കിട്ടും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഡാൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലയർ ആകേണ്ടി വന്നിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ വരുന്ന പകുതി എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ആൾക്കാരാ കാണാൻ വേണ്ടി വരുന്ന തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ വെറും കുടിക്കണം എന്ന് വിചാരിച്ച് വരുന്നവനാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയിട്ട് സാധനവും മേടിച്ച് റൂമിൽ നിന്ന് കുടിച്ചാൽ മതി. പക്ഷെ അവർക്കതല്ല, അവരവിടെ വരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു എൻജോയ്മെന്റിന് വരുന്നതാണ്. അവിടെ നല്ല നല്ല ഈ പിന്നെ എന്താ പറഞ്ഞ ഈ പിന്നെ ആണുങ്ങളെയൊന്നും ഇതാക്കി കഴിഞ്ഞാലൊന്നും ആരും വരൂല. അവിടെയെല്ലാം ലേഡീസ് ബാർ എന്ന് പറഞ്ഞ് അന്വേഷിച്ച് പോകുന്ന ടീമുണ്ട് പോലും ആർന്ന്. അതായത് ലേഡീസ് വിളമ്പി കൊടുക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ, പറഞ്ഞു കേട്ടതേ ഉള്ളൂ ആർന്ന്. നമുക്കിനിയിപ്പം നമുക്കിത് കാണാനുള്ള ഭാഗ്യമൊന്നുമില്ല. ഇനി വേണമെങ്കിൽ ഇതിന്റെ അന്വേഷണപരമായിട്ട് ഞാൻ വേണമെങ്കിൽ എന്നെ ദുബായിലേക്ക് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്രൊമോഷന് വരാൻ വേണമെങ്കിൽ. അല്ലാതെ ഇപ്പം നമുക്കിതാരും പറഞ്ഞു തന്നെയല്ലാതെ നമ്മൾ പോയിട്ട് കണ്ടിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ ആൾക്കാർ വന്ന് അതിൽ ഗതിയില്ലാതെ ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് വിളമ്പി കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഡാൻസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ഗതികേട് കൊണ്ടാണ്. അതായത് ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോകുന്നത് കണ്ണ് നിറഞ്ഞുകൊണ്ടാണ്. അതായത് അവിടെ ഡാൻസ് ചെയ്യുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും ആ തൊഴിലിനോട് ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നതല്ല എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അവർക്കൊരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാലും അവരിതുവരെ മോശമായിട്ട് പോയിട്ടില്ല. അത് അവരുടെ ഒരു വിജയം തന്നെയാണെന്നാണ് അവർ പറയുന്നത്. കാരണം വീട്ടിലെ പട്ടിണി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്, നല്ല പൈസ കിട്ടിയിട്ടുണ്ട്, അവരുദ്ദേശിക്കുന്നതിലും കൂടുതൽ സാലറിയും ടിപ്പും ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇത് പുറത്തെവിടെയും പറയാൻ കഴിയില്ല ഈ ഒരു പണി, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ വീഡിയോ എടുത്ത് വെളിയിൽ വിടൂല, അതൊരു വലിയ സമാധാനമാണെന്നാണ് അവർ പറയുന്നത്. അതായത് ഈ ഡാൻസ് കളിക്കുമ്പോഴാരും വീഡിയോ ഒന്നും വന്ന് എടുക്കൂല. അപ്പോൾ ഇതവർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങളും ഇതൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ വന്നിരുന്നു, അതിൻ്റെ അടിയിൽ വന്ന കമന്റ് ഇതാണായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയെങ്കിലും എല്ലാവരും ആലോചിക്കുക, ഇതുപോലെ ഡാൻസും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഗതിയില്ലാതെ വന്നിട്ട് ഇവരുടെയൊക്കെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, എന്തിനാ പിന്നെ ഇഷ്ടപ്പെടാണ്ട് നിങ്ങൾ പോയിനി? ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ ദുബായിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ട്, എത്ര ഇതുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾക്ക് ഭാഗ്യം എന്നൊന്നില്ലെങ്കിലേ നമ്മൾ എവിടെയും എത്തൂല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൂടെ പഠിച്ചവനായിരിക്കും, നമ്മൾ MBAയും അത് ഇതൊക്കെ കഴിഞ്ഞ് പോയവനായിരിക്കും. പക്ഷേ 10ാം ക്ലാസ് പഠിച്ചവനായിരിക്കും അവിടെ മാനേജറായിട്ട് ഇരിക്കുന്നത്. അതാണ് ദുബായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴിവാണ് മൊത്തത്തിൽ വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന നമ്മൾ വിദ്യാഭ്യാസം മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭാഗ്യവും കൂടിയില്ലെങ്കിൽ നമ്മൾ ഏടി എത്തൂല എന്നാണ് പറയാനുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ മതി എന്നുള്ള നിലയിലെത്തും. അത് ചില ആൾക്കാർ വിചാരിക്കുന്ന ഇതാണ്, വീട്ടു ജോലി കഴിയില്ല, വീട്ടു ജോലിനെക്കാട്ടിയും കുറച്ചും കൂടി എന്തെങ്കിലും ഉള്ളൊരു പണി കിട്ടിയാലെന്ന് വിചാരിക്കും. അങ്ങനെ പോയിട്ട് എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ പറയുന്നത് കേട്ടിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് മലയാളികളും ഒരുപാട് അന്യ സംസ്ഥാനത്തുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ജോലികൾ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റിദ്ധരിക്കപ്പെട്ട കുറേ ആൾക്കാരാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുടിക്കാൻ പോകുന്നവന് ഇപ്പോൾ അതിൻ്റെ അകത്ത് ചില കമൻറ്റുകളുണ്ട്, ചേട്ടാ അവിടെ കുടിക്കാൻ പോകുന്നവർ മുഴുവൻ ആഭാസക്കാരല്ല എന്നൊക്കെയുള്ള കമൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ പറയുന്നത്, അവിടെ ജോലി ചെയ്യുന്നവർ മുഴുവൻ അങ്ങനെ ഒരു ഇതാക്കുന്നവരല്ല, അതിലൊരുപാട് പേര് കണ്ണീരോട് കൂടിയിട്ട് ചെയ്യുന്നവരുണ്ട്. അതായത് ഒരാൾ പോലും ഇതേപോലെയുള്ള എന്താ പറയേണ്ടത് ഇങ്ങനെ ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഈ വെള്ളടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ അച്ഛ എന്നാൽ അമ്മേനെയും പങ്കളിയും തിരിച്ചറിയാൻ പറ്റൂല എന്നൊക്കെ പറയുന്നില്ലേ ചില ആൾ. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല.
ഈ വെള്ളം രണ്ടെണ്ണം അകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവിധ ചിന്താഗതികളിൽ ആൾക്കാരുണ്ടാകും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസം മുമ്പ് നമ്മളൊരു ബ്ലോഗറുടെ കഥ കണ്ടില്ലേ? അതായത് ആ ബ്ലോഗർ വണ്ടിയിൽ പോകുമ്പോഴെന്ന് പറഞ്ഞാൽ അവൻ കാണിക്കുന്ന വൃത്തികേട് കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ കുടിക്കാതെ തന്നെ ചില ആൾക്കാർ ഇങ്ങനത്തെ ടീമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുടിച്ചുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ യുവമാരൊക്കെ എങ്ങനെയാ നോക്കുക, ഏത് തരത്തിലാണ് ഇതാക്കുക എന്നൊക്കെ ഏതായാലും കയറി പിടിക്കൂല, അത് ദുബായി ആയതുകൊണ്ട് അത് ഉറപ്പാ നടന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളാരും ഈ ഡാൻസ് ചെയ്യുന്നവരെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയൊന്നും കുറവാക്കുന്നോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മൾ കുറച്ച് കാണുന്നൊന്നുമില്ല. എല്ലാവരിലും ഒരു ജീവിതം ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് ഒരു ജീവിതം എവിടെയെങ്കിലും ഒരു കുടുംബം, അതിന് ഹിന്ദിക്കാരായാലും മലയാളികളായാലും ഇനിയിപ്പോൾ വേറെ ഏത് രാജ്യക്കാരായി കഴിഞ്ഞാലും ശരി, അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് അവരെയും പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വയറുകൾ നിൽക്കുന്നുണ്ടാകും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇതുപോലെയുള്ള ആൾക്കാരുടെ മുന്നിൽ പോയിട്ട്, അതായത് ഈ കുടിയന്മാരുടെ മുന്നിലൊക്കെ പോയിട്ട് ചിലപ്പോൾ ഡാൻസ് കളിക്കുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത് ഒഴിച്ചു കൊടുക്കുന്നതും വിളമ്പി കൊടുക്കുന്നതും, അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും ഒരാളും ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തൊഴിലുകൾ ചെയ്യുന്നവരെ നമ്മൾ ഒരിക്കലും അവർ ഇതിനു വേണ്ടി ചാടി പുറപ്പെട്ടതല്ലേ, അവരിങ്ങനെ ആയിരിക്കും എന്നുള്ള ഒരു മുൻധാരണ വേണ്ട ആർക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടല്ലോ. ഇപ്പൊ എല്ലാ മനുഷ്യരിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലവരുണ്ട് കെട്ടവരും ഉണ്ട്. അതേപോലെയുള്ളത് തന്നെയാണ്. അതായത് ഒരുപാട് പേര് ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് പെടുന്നത് എന്ന് പറഞ്ഞാൽ കുടുംബത്തിന്റെ പട്ടിണി മാറ്റാനും അതായത് അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പൈസ കൂടുതൽ കിട്ടും, അതിന് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ എല്ലാവരും അങ്ങനെ ജീവിക്കുന്നത്, ഓ ആടെ ഇഷ്ടം പോലെ പോയിട്ട് പൈസ ഉണ്ടാക്കുന്നത്, ബാറിലല്ലേ പണി, അപ്പൊ ബാറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും പണി എന്ന് പറയുന്ന പോലെയാന്ന് ചില ആൾക്ക് സംശയമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവിടെയുള്ള കുറച്ച് ആൾക്കാർ മാന്യത കാണിക്കുന്ന എന്താ, ഇതുപോലെയുള്ള വീഡിയോസും ഇതൊന്നും എടുത്ത് പുറത്തു വിടൂല. അതൊരു വലിയ സമാധാനമാണ്. കാരണം അങ്ങനെയും കൂടി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഏതായാലും അവിടെ നിന്നും പിന്നീട് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ അവരൊക്കെ നല്ല ജീവിതം നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെയധികം സന്തോഷത്തിലിരിക്കട്ടെ. ഒരു ഡാൻസുകാരെയും നമ്മൾ അപമാനിക്കുന്നോ അല്ലെങ്കിൽ ഒന്നും പറയുന്നോ ഇല്ല. പക്ഷേങ്കിൽ ഈ പിന്നെന്താ വേണ്ടേ, ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഇപ്പോൾ ബിഗ് ബോസ് താരത്തിന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവർ പൈസക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനെ പോയതാന്ന് എനിക്ക് തോന്നുന്നില്ല. നന്ദി, നമസ്കാരം.